പരിശുദ്ധമായ പരിപാവനമായ മുഹറം 10 ആശൂറാഇൻ്റെ ദിവസത്തിലാണ് ഞാനും നിങ്ങളുമുള്ളത്. എന്താണ് ഉസ്താദെ, പലരും ചോദിക്കുന്നു, എന്താണ് ഈ മുഹറം 10-ന് ഇത്ര പ്രത്യേകത കിട്ടാനുള്ള കാരണം എന്താണ്? മറ്റ് മാസങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റ് ദിവസങ്ങൾക്കോ ഇല്ലാത്തൊരു പ്രത്യേകത പണ്ട് മുതലേ മുസ്ലിം സമുദായം കൊടുത്തിട്ടുണ്ട് മുഹറം 10-ൻ്റെ എന്നല്ലേ. വേറെ ഏത് ദിവസം നോമ്പ് പിടിച്ചില്ലെങ്കിലും മുഹറം 10-ൻ്റെ ദിവസം നമ്മളൊക്കെ നോമ്പ് പിടിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ഈ മുഹറം 10-ന് ആശൂറാ എന്ന് പേര് വരാനുള്ള കാരണം? ഈ ആശൂറാ ദിവസത്തിന് മറ്റ് ദിവസങ്ങളെ അപേക്ഷിച്ച് ഇത്ര ശ്രേഷ്ഠത, മഹത്വം അള്ളാഹു താല കൊടുക്കാനുള്ള കാരണം എന്താണ് എന്നൊക്കെ പലരും ചോദിച്ചിരുന്നു. അതിൻ്റെയൊക്കെ വ്യക്തമായ കൃത്യമായ മറുപടി ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. കൂടാതെ ഒരു 12 കാര്യം ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞു തരാം. ഒരു 12ഓളം കാര്യങ്ങൾ വിശദമായി പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ ഇന്നത്തെ ദിവസം നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്, വളരെ എളുപ്പത്തിലാണ്. ചെയ്താൽ ഒരുപാട് നന്മകൾ, പ്രത്യേകിച്ച് ഈ ദിവസത്തിൻ്റെ എന്തെല്ലാം പോരിശകളുണ്ടോ നേട്ടങ്ങളുണ്ടോ അത് മുഴുവനും അള്ളാഹു നമുക്ക് തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ നമ്മൾ പിടിക്കുന്ന നോമ്പ്, മിനിഞ്ഞാന്ന് നോമ്പ് പിടിച്ചവരുണ്ട്, ഇന്നലെ നോമ്പ് പിടിച്ചവരുണ്ട്, ഇന്ന് നോമ്പ് പിടിക്കുന്നവരുണ്ട്. അൽഹംദുലില്ലാഹ്, നമ്മുടെ നോമ്പുകളെല്ലാം അള്ളാഹു താല സ്വീകരിക്കട്ടെ, നമ്മൾ ചെയ്യുന്ന അമലുകൾ സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോകണ്ട. പരിശുദ്ധമായ ഈ ദിവസത്തിൽ നമ്മൾ ചെയ്തിരിക്കേണ്ട മുഴുവൻ കാര്യങ്ങളും ഇൻഷാ അള്ളാഹ് ചെയ്യേണ്ട, പറയേണ്ട, അറിയേണ്ട എല്ലാ കാര്യങ്ങളും ഇന്നത്തെ ക്ലാസ്സിലുണ്ട്. അവസാനം വരെ കാണാൻ വിട്ടുപോവല്ലേ. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. സ്നേഹബഹുമാന ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും, നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നവർ, നാം ഇഷ്ടപ്പെടുന്നവർ, നമ്മെ ഇഷ്ടപ്പെടുന്നവർ, അല്ലാഹു തആല നമ്മുടെ എല്ലാവരുടെയും രോഗങ്ങൾക്ക് ശിഫാ തരട്ടെ. എല്ലാ പ്രയാസ പ്രതിസന്ധികളും അല്ലാഹു തആല മാറ്റിത്തരുമാറാവട്ടെ. ഈ പരിശുദ്ധമായ ദിനത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും എളുപ്പത്തിലും റാഹത്തിലും സന്തോഷത്തിലുമാക്കി തരുമാറാവട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ പവിത്രതകളേറെ നിറഞ്ഞ മുഹറം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യമായി ഓടി വരുന്നത് മുഹറം 10-ാമത്തെ ദിവസമാണ്, അഥവാ ആശൂറാഇൻ്റെ ദിവസമാണ്. ആ ഒരു ദിവസത്തിലാണ് ഞാനും നിങ്ങളും എല്ലാവരും ഉള്ളത്. ഇന്ന് നമ്മളെല്ലാവരും പരിശുദ്ധമായ മുഹറം 10-ൻ്റെ നോമ്പ് അനുഷ്ഠിച്ച ആളുകളാണ്. അള്ളാഹു തആല സ്വീകരിക്കട്ടെ, പടച്ചവൻ കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. അർഹമായ പ്രതിഫലം നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു തആല നൽകട്ടെ. മിനിഞ്ഞാന്നും ഇന്നലെയും ഇന്നുമൊക്കെയായി നോമ്പ് പിടിച്ച നിരവധി ആളുകളുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെയും നോമ്പിനെ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, അഫ്ളലു സിയാമി ബഅദ റമളാൻ ഷഹ്റുല്ലാഹിൽ മുഹറം. വിശുദ്ധമായ നോമ്പ് നിർബന്ധമായ മാസമാണല്ലോ റമളാൻ. ആ റമളാനിന് ശേഷം പിന്നെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള നോമ്പ് എന്നുള്ളത് അത് പരിശുദ്ധമായ മുഹറം മാസത്തിലെ നോമ്പാണ്. ഈ മുഹറം മാസത്തിലെ പ്രധാനപ്പെട്ട നോമ്പിൻ്റെ ദിവസത്തിലാണ് ഞാനും നിങ്ങളുമുള്ളത്. ഇന്ന് മുഹറം 10-ാമത്തെ ദിവസമാണ്. ഇന്ന് ആശൂറ. എന്താണ് ഈ ആശൂറ എന്ന് പറഞ്ഞാൽ? മുഹറം 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 10-ാമത്തെ ദിവസത്തിന് അറബിയിൽ പറയുന്ന പേര് അല്ലെ ആശൂറ എന്നാണ്. അതായത് 10-ാമത്തെ ദിവസം, ആശറ, അഷറ 10, ആശൂറ 10-ാമത്തെ ദിവസത്തിലാണ് നാം ഉള്ളത്. മാത്രമല്ല ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു മാസം കൂടിയാണ് ഈ മുഹറം, പ്രത്യേകിച്ച് മുഹറം 10. മഹത്തുക്കൾ പറയുന്നു, മുഹറം 10-ന് ആശൂറ എന്ന് പേര് വരാനുള്ള കാരണം ഒന്നാമത്തേത് 10-ാമത്തെ ദിവസമാണ്, മുഹറം മാസത്തിന്റെ 10-ാമത്തെ ദിവസമാണ്. രണ്ടാമത്തേത് 10 പ്രവാചകന്മാർക്ക് അല്ലാഹു തആല 10 നന്മകൾ, 10 മഹത്വങ്ങൾ, 10 അനുഗ്രഹങ്ങൾ കൊടുത്ത ദിവസമാണ് ഇന്നത്തെ ദിവസം. മൂന്നാമത്തേത് മഹാനായ അബൂ ലൈസു സമർഖന്ദി റളിയല്ലാഹു തആല അൻഹു തംബീഹുൽ ഗാഫിലീൻ എന്ന കിതാബിൽ പറയുന്നു, ഇന്നമാ സുമ്മിയ ആശൂറ, ഈ ദിവസത്തിന് ആശൂറ എന്ന് പേര് വരാനുള്ള കാരണം ലിഅന്നഹു ആശിറു അശറ കറാമാത്തിൻ അക്രമല്ലാഹു ബിഹാ ഹാദിഹിൽ ഉമ്മ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തീങ്ങളാകുന്ന നമുക്കെല്ലാവർക്കും നമുക്ക് അല്ലാഹു തആല 10 കറാമാത്തുകൾ, 10 പ്രത്യേകതകൾ അല്ലാഹു തആല നമുക്ക് തന്നിട്ടുണ്ട്. ഇത് മറ്റ് സമുദായങ്ങൾക്ക് അല്ലാഹു തആല കൊടുത്തിട്ടില്ലായിരുന്നു. ഒന്നാമത്തേത് റജബ് മാസമാണ്, 2 ശഅബാൻ, മൂന്നാമത്തേത് റമദാൻ മാസം, നാലാമത്തേത് ലൈലത്തുൽ ഖദർ, അഞ്ചാമത്തേത് ചെറിയ പെരുന്നാൾ, ആറാമത്തേത് ദുൽഹിജ്ജ ആദ്യത്തെ 10 ദിവസം, ഏഴാമത്തേത് അറഫ ദിവസം, എട്ടാമത്തേത് ബലിപെരുന്നാൾ, ഒമ്പതാമത്തേത് ജുമുഅ ദിവസം, 10-ാമത്തേത് ആശൂറ മുഹറം 10-ാമത്തെ ദിവസം. ഈ 10 കറാമാത്തുകൾ നമ്മുടെ ഉമ്മത്തിന് അല്ലാഹു തആല തന്നിട്ടുണ്ട്. ഇതിൽ 10-ാമത്തേതാണ് ആശൂറ ദിവസം. അതുകൊണ്ടാണ് ഈ ഒരു ദിവസത്തിന് ഇങ്ങനെ ഒരു പ്രത്യേകത വരാനുള്ള കാരണമെന്നൊക്കെ മഹത്തുക്കൾ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അൽഹംദുലില്ലാഹ്, ഏതായാലും പുണ്യങ്ങളേറെ നിറഞ്ഞ വാരിക്കോരി അള്ളാഹുവിൻ്റെ റഹ്മത്തും മഗ്ഫിറത്തുമൊക്കെ ഭൂമിലോകത്തേക്ക് ഇറങ്ങുന്ന, പെയ്തിറങ്ങുന്ന സുന്ദരമായ ഒരു ദിവസമാണ്. അള്ളാഹു തആല ഇന്നത്തെ നമ്മുടെ നോമ്പിനെ പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ, കബൂലാക്കട്ടെ. ഇന്നത്തെ നോമ്പിൻ്റെ നീയത്ത് ആരെങ്കിലും വെക്കാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ വെച്ചോ. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്നാമത്തെ നീയത്ത് ഇന്ന് തിങ്കളാഴ്ച ദിവസമാണല്ലോ, തിങ്കളാഴ്ച ദിവസത്തിൻ്റെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി പിടിക്കുന്നു, ആശുറാഇൻ്റെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ അനുഷ്ഠിക്കുന്നു എന്ന ഈ രണ്ട് നീയത്ത് മറന്നു പോവാൻ പാടില്ല. അള്ളാഹു താല സ്വീകരിക്കട്ടെ, കബൂലാക്കട്ടെ. പരിശുദ്ധമായ ഈ ആശുറാഇൻ്റെ ദിവസത്തിൻ്റെ മഗ്രിബിന് മുമ്പ് ഇൻഷാ അള്ളാഹ് നമ്മൾ ചെയ്തിരിക്കേണ്ട ചില കാര്യങ്ങൾ. ഇന്നത്തെ സുബഹി നമ്മൾ ഏതായാലും നിസ്കരിച്ചു, അത് കഴിഞ്ഞുപോയി.
ഇന്നത്തെ ളുഹർ, അസർ, മഗ്രിബ്, ഇശ ഈ 4 നമസ്കാരങ്ങളും, 4 നിസ്കാരം മാത്രമല്ല ബാക്കിയുള്ള ഇനിയുള്ള ദിവസങ്ങളിൽ നമസ്കാരങ്ങളും ഇൻഷാ അല്ലാഹ് ഞാൻ ജമാഅത്തായി നിസ്കരിക്കുമെന്ന് ഇപ്പം തന്നെ മനസ്സിൽ കരുതുക. ഞാൻ ജമാഅത്തായി നിസ്കരിക്കും ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. ഇന്നത്തെ ളുഹർ, ഇന്നത്തെ അസർ, മഗ്രിബ്, ഇശ ഇൻഷാ അല്ലാഹ് മനസ്സിൽ കരുതിക്കോ. ഉമ്മമാരെ വീട്ടിൽ പറ്റുമെങ്കിൽ ജമാഅത്തോടു കൂടി നിസ്കരിക്കുക, ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് കൃത്യമായ സമയത്ത് തന്നെ, കൃത്യമായ സമയത്ത് ളുഹർ നിസ്കാരം അസറിലേക്ക് ഞാൻ പിന്തിക്കൂല, അസർ നിസ്കാരം മഗ്രിബിന്റെ സമയത്തല്ല ഞാൻ നിസ്കരിക്കുന്നു ഇൻഷാ അല്ലാഹ്. ളുഹർ ളുഹറിന്റെ സമയത്ത് നിസ്കരിക്കും, അസർ അസറിന്റെ സമയത്ത് നിസ്കരിക്കുമെന്ന് ഇപ്പോഴേ മനസ്സിൽ കരുതുക. ഒന്നാമത്തേത് നിസ്കാരത്തിന്റെ കാര്യമാണ്. രണ്ടാമത്തേത് നമ്മൾ നോമ്പിന്റെ നീയത്തുമായി ബന്ധപ്പെട്ട് മറന്നുപോയിട്ടുണ്ടെങ്കിൽ അത് ഇപ്പം തന്നെ വെക്കാൻ പറഞ്ഞു. ഇനി മൂന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ ഇന്നത്തെ മഗ്രിബിന് മുമ്പ് ഇൻഷാ അല്ലാഹ് ഞാൻ എന്ത് ചെയ്യും? 40 വട്ടം, 40 വട്ടം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന സുന്ദരമായ ആ ഒരു ദിക്ർ ഞാൻ 40 വട്ടം പറയും. ഇപ്പൊ തന്നെ നമുക്കൊരു 4 വട്ടം പറഞ്ഞാലോ? പറഞ്ഞേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. എന്താ അതിന്റെ അർത്ഥം? ലാ ഇലാഹ ഇല്ലാ അന്ത, അല്ലാഹുവേ നീ അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല റബ്ബേ. ഇന്നി കുന്തു മിനൽ ളാലിമീൻ, അല്ലാഹുവേ ഞാൻ അക്രമികളിൽ പെട്ടുപോയി റബ്ബേ, ഞാൻ ഒരുപാട് അക്രമം ചെയ്തു, ഒരുപാട് തെറ്റ് ചെയ്തു പോയി റബ്ബേ, എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ അല്ലാ. ഇതാണ് ഒരു ദുആഇന്റെ അർത്ഥം. ഒന്നുകൂടി പറഞ്ഞേ, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അൽഹംദുലില്ലാ. അപ്പൊ ഇന്നത്തെ മഗ്രിബിന് മുമ്പ് 40 വട്ടം ഇൻഷാ അല്ലാ എന്തായാലും നമ്മൾ പറഞ്ഞിരിക്കുക. പിന്നെയോ അല്ലാഹു തആല ഒരുപാട് ഒരുപാട് പ്രത്യേകതകൾ കൊടുത്തൊരു മാസമാണ് മുഹറം മാസം. പ്രത്യേകിച്ച് മുഹറം 10-ന്റെ ഇന്നത്തെ ദിവസം. ഇന്നത്തെ ദിവസം ഇതുപോലെ ഒരു മുഹറം 10-നായിരുന്നു അല്ലാഹു തആല ആകാശത്തെ പടച്ചത്. ഇതുപോലെ ഒരു ദിവസമായിരുന്നു അല്ലാഹു ഭൂമിയെ പടച്ചത്. ഇതുപോലെ ഒരു ദിവസമായിരുന്നു അല്ലാഹു അതിൻ്റെ സിംഹാസനമാകുന്ന അർശിനെ പടച്ചത്. അതുപോലെ മഴയെ സൃഷ്ടിച്ചത്. ലോകത്ത് ആദ്യമായി മഴ പെയ്തത്, ആ മഴ കൊണ്ട് സസ്യം ആദ്യമായി ഭൂമിയിൽ മുളച്ചത്, സ്വർഗത്തെ പടച്ചത്, ആദം നബിയെ പടച്ചത്, ആദം നബിക്ക് അല്ലാഹു തആല തൗബ സ്വീകരിച്ചു കൊടുത്തത്, നൂഹ് നബിയുടെ കപ്പൽ നങ്കൂരമിട്ടത്, മഹാനായ ഇദ്രീസ് നബിക്ക് ഒരുപാട് സ്ഥാനം കൊടുത്തത്, ഇബ്രാഹിം നബി അല്ലാഹു തആല തീക്കുണ്ടാരത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയത്, യഅ്കൂബ് നബിയുടെ കാഴ്ച 40 വർഷത്തിന് ശേഷം അല്ലാഹു തിരിച്ചു കൊടുത്തത്, യൂസുഫ് നബിയെ അല്ലാഹു തആല ജയിലിൽ നിന്നും മോചിതരാക്കിയത്, മൂസാ നബിയെയും 16 ലക്ഷത്തോളം വരുന്ന അനുയായികളെയും ചെങ്കടൽ മുറിച്ച് അപ്പുറത്തേക്ക് കടക്കാൻ അല്ലാഹു തആല അവസരം കൊടുത്തത്, യൂനുസ് നബിയെ അല്ലാഹു തആല മത്സ്യത്തിന്റെ വയറ്റിൽ നിന്നും പുറത്തേക്കെടുത്തത്, അയ്യൂബ് നബിയുടെ രോഗം മാറിയത്, ഈസാ നബി അല്ലാഹു തആല ആകാശത്തേക്ക് ഉയർത്തിയത്, നഷ്ടപ്പെട്ടു പോയ സുലൈമാൻ നബിയുടെ രാജാധികാരം തിരിച്ചു കിട്ടിയത്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകൾ കൊണ്ട് അനുഗ്രഹീതമായ ഒരുപാട് നന്മകൾ കൊണ്ട് അനുഗ്രഹങ്ങൾ കൊണ്ട് ലോകത്ത് ഒരുപാട് വിപ്ലവങ്ങൾ സൃഷ്ടിച്ച ഒരു മുഹറം 10-ാമത്തെ ദിവസത്തിലാണ് ഉമ്മമാരെ ഞാനുള്ളത്, നിങ്ങളുള്ളത്. അല്ലാഹു തആല സ്വീകരിക്കട്ടെ, പടച്ചവൻ കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അപ്പോൾ ഒന്നാമത്തെ കാര്യം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ മറക്കല്ലേ 40 വട്ടം. എന്നിട്ട് നല്ലത് വണ്ണം ദുആ ചെയ്യണേ. നല്ലതുപോലെ ദുആ ചെയ്യേണ്ട ഒരു ദിവസമാണ് ഈ മുഹറം 10-ന്റെ പകൽ. ഇന്നത്തെ മഗ്രിബിന്റെ തൊട്ട് മുമ്പ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയണേ, പറ്റും പോലെ പറയണേ. ഇന്നത്തെ നോമ്പ് തുറക്കും മുമ്പുള്ള സമയം പ്രത്യേകം ശ്രദ്ധിക്കണേ. ആ സമയത്ത് അശ്രദ്ധമായി പോകരുതേ. നമുക്കൊരുപാട് നീറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങളുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. എനിക്ക് പ്രശ്നങ്ങളുണ്ട് ഉമ്മമാരെ, നിങ്ങൾക്കും പ്രശ്നങ്ങളുണ്ട് ഉപ്പമാരെ. അതുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞിട്ട് ഒരു 5 മിനിറ്റെങ്കിലും മനസ്സ് തുറന്ന് നമ്മൾ ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യേണ്ട സമയം വരാനിരിക്കുന്നു. മഗ്‌രിബിന് മുമ്പ് മറന്നു പോകരുത്, മറന്നു പോകരുത്. കുടുംബത്തിൽ വിശാലത ചെയ്യണേ. ഇന്നത്തെ നോമ്പ് തുറ നമ്മുടെ കുടുംബത്തിൽ ഏതെങ്കിലും ഒരു വീട്ടിലാക്കുക. അവിടെ എല്ലാവരും ചേട്ടത്തി, അനുജത്തി, അതുപോലെ തന്നെ ഇക്കാക്ക, കൊച്ചാപ്പ എല്ലാവരും വരട്ടെ. പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യട്ടെ, നോമ്പ് തുറപ്പിക്കട്ടെ. ഔസഅല്ലാഹു സായിറ സന. ഇന്നത്തെ ദിവസം മക്കളോട് ചോദിക്കണം, മക്കളെ ബിരിയാണി വേണോ, അൽഫാം വേണോ, മന്തി വേണോ, കബ്സ വേണോ, മജ്ബൂസ് വേണോ, നെയ്ച്ചോറ് വേണോ, തേങ്ങാച്ചോറ് വേണോ, പത്തിരി വേണോ, ഷവർമ വേണോ, ഷവായി വേണോ എന്നൊക്കെ ചോദിക്കുക. മക്കൾ എന്തു പറയുന്നോ അത് പറ്റുമെങ്കിൽ ഇൻഷാ അല്ലാഹ് ചെയ്തു കൊടുക്കുക. ഭാര്യ, മക്കൾ എല്ലാവർക്കും എന്താ സന്തോഷം കൊടുക്കുക, വലിയ റാഹത്ത് കൊടുക്കുക. ഇന്നത്തെ ഈ ദിവസം കുടുംബത്തിൽ വിശാലത ഉണ്ടാവണം. അള്ളാഹു ഇന്നത്തെ ദിവസം കുടുംബത്തിൽ വിശാലത ചെയ്താൽ ബാക്കിയുള്ള ദിവസങ്ങളിലും അള്ളാഹുവിൻ്റെ വലിയ നന്മ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് നമുക്ക് കിതാബുകളിൽ കാണാം. അപ്പൊ ഇൻഷാ അല്ലാഹ് മറന്നു പോകരുതേ. പിന്നെയോ ഇന്നത്തെ ദിവസം ഒരു 10 രൂപയെങ്കിലും സ്വതക്ക ചെയ്യണേ ഉമ്മമാരെ. വീട്ടിലേക്ക് ആരും വന്നില്ല ഉസ്താദേ, സ്വതക്ക കൊടുക്കാൻ ആരെങ്കിലും വരണ്ട, ആരും വന്നില്ല, കുഴപ്പമില്ല. അപ്പുറത്തെ വീട്ടിൽ നമ്മുടെ ഉമ്മയുണ്ടോ, ഇപ്പുറത്തെ വീട്ടിൽ നമ്മുടെ വാപ്പയുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ നമ്മുടെ പരിസരത്തുണ്ടോ, ഉമ്മാക്ക് ഒരു 10 രൂപ കൊടുക്കുക, പാപ്പാക്ക് ഒരു 100 രൂപ കൊടുക്കുക, അല്ലെങ്കിൽ എന്താ ഭാര്യ ഭർത്താവിന്, ഭർത്താവ് ഭാര്യക്ക്, മക്കൾക്ക് എന്തെങ്കിലും ഒരു സ്വതക്ക കൊടുക്കുക. ഇല്ലെങ്കിൽ എന്താ പള്ളി പോയിട്ട് പള്ളിക്കുറ്റിയിലേക്ക് ഒരു 10 രൂപ ഇടുക, അത് തന്നെ ഖൈർ. നമ്മുടെ വീട്ടിൽ പരിസരത്ത് ആരെങ്കിലും പാവപ്പെട്ട രോഗികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും പോയി കൊടുക്കുക, കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക. എന്താ വലിയ നന്മയാണ്. ഇന്നത്തെ ദിവസം നമ്മൾ ചെയ്താൽ ഒരുപാട് ഒരുപാട് നന്മ കിട്ടും ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ഇനി ഒരു ഖിയാമത്ത് നാൾ സംഭവിക്കില്ല, നമുക്കറിയില്ല, നമ്മൾ ആ കാലത്തുണ്ടോ അല്ലാഹു ആലം. ഖിയാമത്ത് നാൾ ലോക അവസാനം സംഭവിക്കും. അതും ഒരു പരിശുദ്ധമായ മുഹറം 10 വെള്ളിയാഴ്ച ദിവസമായിരിക്കും സംഭവിക്കുക എന്നൊക്കെ നമുക്ക് കിതാബുകളിൽ കാണാം. അപ്പൊ ഇൻഷാ അല്ലാ ഇന്നത്തെ ഒരു ദിക്ർ എന്ന് പറഞ്ഞത് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അതുപോലെ തന്നെ പറയണം വേറൊരു ദിക്ർ എന്ത്? ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. പറ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഈ കാര്യം മറന്നു പോവരുതേ. പിന്നെ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, ആ ഇസ്തിഗ്ഫാർ. അതുപോലെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി, ആ ഇസ്തിഗ്ഫാറും പറയാം. അല്ലെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന ഗഫാറാ, ആ ഇസ്തിഗ്ഫാറും പറയാം. ഏത് ഇസ്തിഗ്ഫാർ ആയാലും കുഴപ്പമില്ല, ഇസ്തിഗ്ഫാർ ആയാൽ മതി. അല്ലെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ദുൽ ജലാലി വൽ ഇക്റാം മിൻ ജമീഇ ദുനൂബി വൽ ആസാം, ഈ ഒരു ഇസ്തിഗ്ഫാർ പറയൽ വളരെയധികം നല്ലതാണ്. 70 വട്ടം എന്ന് മഹത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്. പറ്റുന്നത് പോലെ പറയാം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം ദുൽ ജലാലി വൽ ഇക്റാം മിൻ ജമീഇ ദുനൂബി വൽ ആസാം. മുഴുവൻ തെറ്റുകൾ, അബദ്ധങ്ങൾ, പാപങ്ങൾ, അറിഞ്ഞു ചെയ്തത്, അറിയാതെ ചെയ്തത്, രഹസ്യമായത്, പരസ്യമായത് എല്ലാം അല്ലാഹുവേ ഉന്നതനും വിശാലനും അതുപോലെ തന്നെ മാന്യനുമായ അല്ലാഹുവേ നീ എനിക്ക് പുറത്തു തരണേ എന്നാണ് ഇതിൻ്റെ അർത്ഥം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം ദുൽ ജലാലി വൽ ഇക്റാം മിൻ ജമീഇ ദുനൂബി വൽ ആസാം. ഇന്നത്തെ ദിവസം ഒരുപാട് കണ്ട് ദുആ ചെയ്യണേ. ദുആ ഒരുപാട് പറയണം. പ്രത്യേകിച്ച് റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അതുപോലെ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ഇതും ഒരു ദുആയാണ്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഇതൊക്കെ നമ്മൾ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ പറഞ്ഞ ദുആകളാണ്. ഇതൊക്കെ പറയും, ഇതൊക്കെ ഒരുപാട് കണ്ട് പറയും. ഇൻഷാ അല്ലാഹ് ഒരുപാട് ഖൈർ ബറക്കാത്തുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മുഹറം മാസത്തെ ബഹുമാനിക്കാനും ആദരിക്കാനും അതുവഴി സ്വർഗത്തിൽ കടക്കാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. പിന്നെ ഈ മുഹറം മാസത്തിൽ ഒരുപാട് നന്മകൾ നമ്മളിപ്പോൾ ചെയ്യേണ്ടത് പറഞ്ഞു. ചില അനാചാരങ്ങൾ ഈ മുഹറം 10-ന് നടക്കുന്നുണ്ട്. ഒന്നാമത്തേത്, ഈ ഷിയാക്കൾ അവരെന്ത് ചെയ്യുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയാകുന്ന ഹുസൈൻ റളിയല്ലാഹു തആല അൻഹും കുടുംബവും കർബലയിൽ വെച്ച് ഷഹീദാക്കപ്പെട്ട ദിവസം ഈ മുഹറം 10 അപ്പം അതുകൊണ്ട് വലിയ ദുഃഖത്തിലായിരിക്കണം ഇന്നത്തെ ദിവസം. അതുപോലെ തന്നെ ഈ ആയുധങ്ങൾ കൊണ്ട് ശരീരത്ത് മുറിവുണ്ടാക്കണം എന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ അങ്ങനെ കുറേ അനാചാരം ചെയ്യുന്ന ആളുകളുണ്ട്. അതൊന്നും ഇസ്ലാമിൽ ഇല്ലാത്തതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ മുഹറം 10-ന് പ്രത്യേകമായി കണ്ണിൽ സുറുമയിടുന്നത് നല്ലതാണ്, അങ്ങനെയൊന്നും കിതാബിലില്ല. പിന്നെ ഈ മുഹറം 10-ൻ്റെ ദിവസം ഭൂമിയിലുള്ള എല്ലാ കിണറുകളിലേക്കും സംസം വെള്ളം അല്ലാഹു തആല കടത്തിവിടും. അതുകൊണ്ട് അന്നത്തെ ദിവസം കുളിച്ചാൽ പനി വരൂല, അസുഖം വരൂല എന്നൊക്കെ. അതൊക്കെ ഓരോ ആളുകൾ പടച്ചു വിടുന്നതാണ്. അങ്ങനെയൊന്നുമില്ല കേട്ടോ, അങ്ങനെയൊന്നുമില്ല. നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ മഹത്തുക്കൾ പറഞ്ഞു തന്നിട്ടുണ്ട്, അത് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതുപോലുള്ള അനാചാരങ്ങളെ നമ്മൾ ഒഴിവാക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ടാൽ അത് മൈൻഡ് ചെയ്യണ്ട. അപ്പോൾ ഇന്നത്തെ ദിവസം ഇൻഷാ അള്ളാഹ് ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മരണപ്പെട്ട നമ്മുടെ ഉമ്മ, വാപ്പ, നമ്മുടെ ഭാര്യ, ഭർത്താവ് ആരൊക്കെയുണ്ടോ എല്ലാവർക്കും വേണ്ടി ഒരു യാസീൻ ഓതി ഇൻഷാ അള്ളാഹ് പറ്റുമെങ്കിൽ നിങ്ങൾ ദുആ ചെയ്യുക. കാരണം എന്താണ്, ഈ മുഹറം മാസം നമ്മളൊക്കെ വലിയ അൽഹംദുലില്ലാഹ് വലിയ ഖൈറിലും സന്തോഷത്തിലുമാകുമ്പോൾ നമ്മളെ നമ്മളാക്കി മാറ്റി നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ പലരും ഖബറിലല്ലേ, നമ്മുടെ മുൻഗാമികൾ. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് അവർക്കൊക്കെ വേണ്ടി ഒരു യാസീൻ, കുറഞ്ഞതൊരു ഫാത്തിഹയെങ്കിലും ഓതിയിട്ട് ദുആ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ കാര്യം മറന്നു പോവണ്ട. അതോടൊപ്പം തന്നെ യാസീൻ, സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ മുൽക്ക് അതൊക്കെ ഓതുക. പിന്നെ ആയത്തുൽ കുർസി അതൊക്കെ നല്ലതാണ്. സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. അതുപോലെ തന്നെ ആമന റസൂലു, പ്രത്യേകിച്ച് സൂറത്തു തൗബയുടെ അവസാനത്തെ രണ്ടായത്തിൽ ലഖദ് ജാഅക്കും, അള്ളാഹുവേ അതിൻ്റെ പ്രതിഫലം കേൾക്കണം. എന്താ ഇന്ന് പരിശുദ്ധമായ തിങ്കളാഴ്ച ദിവസം കൂടിയാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരെന്ത് ചെയ്യുക? എല്ലാ ഫർദ് നമസ്കാരത്തിന് ശേഷം ഈ ലഖദ് ജാഅക്കും എന്ന് തുടങ്ങുന്ന ആയത്തുണ്ടല്ലോ, അത് ഇൻഷാ അല്ലാഹ് ഒരു 3 വട്ടം നല്ലതുപോലെ മനസ്സിൽ തട്ടിയൊന്ന് ഓദിക്കോ. ഇൻഷാ അല്ലാഹ് താമസിയാതെ മുത്തായ ഹബീബിന്റെ സ്വപ്നത്തിൽ കാണാൻ അള്ളാഹു തആല എനിക്കും നിങ്ങൾക്കൊക്കെ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾക്കൊക്കെ ആഗ്രഹമുള്ളതാണ് മുത്തായ ഹബീബിനെ സ്വപ്നത്തിൽ കാണാൻ, നബിതങ്ങളുടെ റൗദ ഇനിയും സിയാറത്ത് ചെയ്യാൻ, അല്ലേ, മുത്തായ ഹബീബിൻ്റെ കൂടെ സ്വർഗത്തിൽ ഒരുമിക്കാനൊക്കെ നമുക്കൊക്കെ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ദിവസം പറ്റുന്നതുപോലെ ആ സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായത്ത് അത് മറന്നു പോവാതെ ഓതുക കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ദുആ ചെയ്യുക, എല്ലാ കാര്യത്തിനു വേണ്ടി ദുആ ചെയ്യുക, എല്ലാ കാര്യത്തിനു വേണ്ടി. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം നോമ്പ് തുറപ്പിക്കുന്ന കാര്യം പറഞ്ഞല്ലോ, ആരെങ്കിലും ഒരാളെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, നോമ്പ് തുറപ്പിക്കുക. ഇപ്പം നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ കുടുംബക്കാരെയൊക്കെ പറ്റുന്നതുപോലെ ക്ഷണിക്കുക. എല്ലാവരും വിളിച്ച പോലെ വിശാലമായി റമദാനിലൊക്കെ നടത്തുന്നത് പോലെയുള്ള നോമ്പ് തുറ നടത്തണമെന്നല്ല പറഞ്ഞത്. പറ്റുന്ന പോലെ ഒന്നോ രണ്ടോ ആൾക്കാരെയൊക്കെ ഒന്ന് ക്ഷണിച്ചിട്ട്, ചെറിയ കുട്ടികളാണെങ്കിൽ അവരെയൊക്കെ ക്ഷണിച്ച് അവർക്കൊക്കെ ഒന്ന് നോമ്പ് തുറക്കാനുള്ള ഒരവസരം കൊടുത്താൽ ഇൻഷാ അല്ലാഹ് അത് വലിയ ഖൈറാണ്. അത് നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്തുണ്ടാകും. അതുപോലെ തന്നെ രോഗസന്ദർശനം നടത്തുക. അതുപോലെ തന്നെ നമ്മളെന്ത് അവിശുദ്ധമായ സ്വതക്ക, അത് നമ്മൾ പറഞ്ഞല്ലോ, സ്വതക്കയുടെ കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തൗബയുള്ള മനസ്സാവണം. അള്ളാഹുവേ, ഈ പരിശുദ്ധമായ മുഹറം 10 ഒരുപാട് ആളുകളുടെ തൗബ സ്വീകരിച്ച, ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകളെ സ്വർഗത്തിലേക്ക് കടത്തുന്ന, നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന സുന്ദരമായ ദിവസമാണ്. അതുകൊണ്ട് റബ്ബേ, എനിക്ക് നീ സ്വർഗം തരണേ അല്ലാ, നരകത്തിൽ നിന്ന് മോചനം തരണേ അല്ലാ. സ്വർഗത്തെ ചോദിക്കണം, അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന എന്ന ആ ദുആ. അതോടൊപ്പം തന്നെ അള്ളാഹുമ്മ അജിർനി മിനന്നാർ, നരകത്തിൽ നിന്ന് മോചനം തരണേ അല്ലാ എന്നുള്ള ദുആയും നമ്മൾ മറന്നു പോവണ്ട. ഏതാണ് ദുആ? അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന. ഇൻഷാ അല്ലാഹ് പറ്റുന്നത് പോലെ പറയും, അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന. അള്ളാഹുവേ, ഞാൻ സ്വർഗത്തെ ചോദിക്കുന്നു. അതുപോലെ തന്നെ അള്ളാഹുമ്മ അജിർനി മിനന്നാർ, അള്ളാഹുമ്മ അജിർനി മിനന്നാർ. അള്ളാഹുവേ, കത്തിക്കാളുന്ന നരകത്തിൽ നിന്നുള്ള മോചനം തരണേ അല്ലാ.
എന്നുള്ള ദുആയും നമ്മൾ അധികരിപ്പിക്കാൻ മറന്നു പോവണ്ട കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ദുആയിലൊക്കെ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണം. അതുപോലെ നമ്മുടെ ഈ ചാനലിന് വേണ്ടി ജോലി ചെയ്യുന്ന ഇതിൻ്റെ അണിയറ പ്രവർത്തകർ ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഖൈർ കിട്ടാൻ വേണ്ടി നിങ്ങൾ ദ്വാരക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്കൊക്കെ വേണ്ടി ഇൻഷാ അല്ലാഹ് നമ്മളൊക്കെ ദുആ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ പിടിച്ച നോമ്പ്, ഇന്നത്തെ നോമ്പ്, ഇനി പിടിക്കാനുള്ള നോമ്പ് എല്ലാം അള്ളാഹു തആല സ്വീകരിക്കട്ടെ. അർഹമായ പ്രതിഫലം നമുക്കെല്ലാവർക്കും അള്ളാഹു തആല തരുമാറാവട്ടെ. നമ്മുടെ രോഗങ്ങൾക്ക് അള്ളാഹു തആല ശിഫ നൽകട്ടെ. ആരൊക്കെ എന്തൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് അള്ളാഹു തആല എല്ലാവരുടെയും എല്ലാ പ്രയാസ പ്രതിസന്ധി സങ്കടങ്ങളും മാറ്റിക്കൊടുക്കട്ടെ. ഖൈറായ ഒരു ജീവിതം അള്ളാഹു നമുക്ക് പ്രദാനിക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ഇൻഷാ അല്ലാഹ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.